കണ്ണാടി വെക്കാണ്ട് ഉമ്മ ബാറ്ററി ഇതാക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞില്ല. കണ്ണാടി ഊരി വെച്ചു. ഉമ്മ പറഞ്ഞു കണ്ണാടി വെറുതെ പറഞ്ഞ.
കളറൊക്കെ ഇളകി. അതിന്റെ കളറൊക്കെ ഇളകില്ല.
അത് കളർ ഇളകിയതല്ല, അത് ഞങ്ങള് പറയിപ്പിച്ചേക്കും.
പിന്നെ ആ, എനിക്ക് തോന്നി. ഇത് പൊട്ടിത്തെറിക്കാൻ അതിന്റെ അടുത്തേക്കൊണ്ട്. ആ, ഇങ്ങോട്ട് തരാൻ ഇവിടെ നേരെ.
അമ്മ അവിടെ നിന്നോ എന്നാ.
നിക്ക് ഉമ്മ വെച്ച്.
അങ്ങക്ക്
ഊതട്ടെ?
ആഹാ. ആ ചെന്ന് വാ. ആ ആ.
ഊതട്ടെ?
നീ
ഇതെന്താ കത്തി പിടിക്കുമ്പോ ഒരു പിറവിലുണ്ടോ? നേരത്തെ കട്ടായ കട്ടായില്ലടാ. ആ, എല്ലാവർക്കും കൊടുക്കട്ടാ. എവിടാ? എല്ലാവർക്കും കൊടുക്ക്.
ഇന്നലെ കേക്ക് അമ്മ എന്താ തരാത്തേന്ന് കൊടുക്ക്.
ആ
മറ്റേ അമ്മ എന്താ എനിക്ക് തരാത്തേന്ന് ഇന്നലെ.
അത് കൊടുത്തില്ലായിരുന്നാ?
അപ്പൊ ഞാൻ പറഞ്ഞു നാളെയല്ലേ നിന്റെ ഒറിജിനൽ ബർത്ത്ഡേ,
അത് വായ നിറഞ്ഞു.
ആ ആ ആ.
അപ്പൊ ഞാൻ അന്നേരം തരാന്ന് വെച്ചിട്ടാണ്. അത് ഞാൻ
അമ്മ, അമ്മ ഗിഫ്റ്റ് തന്നില്ലേ? അമ്മ.
ഞാൻ ഇന്നലെ ക്യാൻസൽ ചെയ്ത കാര്യം പറഞ്ഞ ഓർമ്മയില്ലേ? ഇതിനകത്ത് മ്യൂസിക് കേട്ടല്ലോ അല്ലേ?
എന്റെ ഗിഫ്റ്റ്, എന്റെ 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 മാത്രം, എന്റെ മാത്രം, എന്റെ മാത്രം.
അല്ല, കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് മനസ്സിലായില്ല.
Thank you.
പൊട്ടിക്കണ്ടേ?
എനിക്ക് എനിക്ക് ഗിഫ്റ്റ് തിരിച്ചതല്ലേ? ആ കൊടുത്തു.
നീല കളർ കളി കളി റെഡായി, പക്ഷെ ഭംഗിയുണ്ട്.
അഴുക്കുണ്ട്.
അഴുക്കാ.
അഴുക്ക്.
ആ, ഇത് ചെങ്കൽ
ഓ ഹോ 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 ഹോ.
ഉപ്പുണ്ടോന്ന് ഞാൻ നോക്കട്ടെ പോലെ.
ഉപ്പില്ല. ആ, ഉപ്പിടാനില്ല. ആ, ഇനിയിപ്പോ കുഴപ്പമില്ല.
കഴിഞ്ഞ തവണ എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചത് എന്തായിരുന്നു?
അങ്ങനെ ഇന്നായിരുന്നു ശരിക്കും ബേബികുട്ടന്റെ birthday. അങ്ങനെ birthday ആഘോഷിച്ചു. ബേബികുട്ടന് ഒരുപാട് സമ്മാനമൊക്കെ കിട്ടി.
ആ.
ഇത് ഇന്ന് കിട്ടിയ സമ്മാനമാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണിത് കേട്ടോ.